ഏഴാമത് പ്രേം നസീർ പുരസ്കാരം M5 ന്യൂസിന് ലഭിച്ചു. മികച്ച ഓൺലൈൻ ചാനലായിട്ടാണ് M5 ന്യൂസിനെ തെരഞ്ഞെടുത്തത്. മുൻ ചീഫ് ജസ്റ്റിസ് കെമാൽ പാഷ, സിനിമാ പിന്നണി ഗായകൻ ജി വേണുഗോപാലിൽ എന്നിവരിൽ നിന്നും M5 News channel president Sandeep K Nair പുരസ്കാരം ഏറ്റുവാങ്ങി.
പ്രേം നസീർ സുഹൃത്ത് സമിതിയും അരീക്കൽ ആയുർവേദ ആശുപത്രിയും ചേർന്ന് സംഘടിപ്പിച്ച ഏഴാമത് പ്രേം നസീർ പുരസ്കാരം BLMന്റെ മാധ്യമ സ്ഥാപനമായ ആർ പ്രേംകുമാർ ചെയർമാനായ M5 ന്യൂസിന് ലഭിച്ചു. മികച്ച ഓൺലൈൻ ചാനലായിട്ടാണ് M5 ന്യൂസിനെ തെരഞ്ഞെടുത്തത്. THIRUVANTHAPURAM തൈക്കാട് ഭാരത് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുൻ ചീഫ് ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു. M5 ന്യൂസിനുള്ള മികച്ച ഓൺലൈൻ ചാനലിനുള്ള പുരസ്കാരം ചീഫ് ജസ്റ്റിസ് കമാൽ പാഷെ, സിനിമാ പിന്നണി ഗായകൻ ജി വേണുഗോപാൽ എന്നിവരിൽ നിന്നും M5 News channel president Sandeep K Nair ഏറ്റുവാങ്ങി.
Thank you. മികച്ച സോഷ്യൽ മീഡിയ അവതാരകർ അമൃത് ആൻഡ് ഐശ്വര്യ, ഇരുവരെയും സ്നേഹപൂർവ്വം.
ജനങ്ങൾക്കിടയിലേക്ക് സത്യസന്ധമായ വാർത്തകൾ നൽകിയതിനും ഏറ്റവും മികച്ച വാർത്താ കവറേജിനുമാണ് M5 ന്യൂസിനെ മികച്ച ഓൺലൈൻ മാധ്യമമായി തെരഞ്ഞെടുത്തത്. നാട് നിലനിൽക്കുന്നത് മാധ്യമപ്രവർത്തകർ ഉള്ളതുകൊണ്ടാണെന്ന് ജസ്റ്റിസ് കമാൽ പാഷെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ലോകമറിയുന്നത് മാധ്യമപ്രവർത്തകരിലൂടെയാണെന്നും നിവൃത്തിയില്ലാതെ ഭരണകൂടത്തിന് അതിൽ കീഴടങ്ങേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഇന്ന് നമ്മുടെ നാട് നിലനിൽക്കുന്നത്, ഇതുപോലെ നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ കാരണമാണ്, വേറെ ആരും കാരണമല്ല. കാരണം സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ, നിങ്ങൾ സമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഓരോ ദിവസവും വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളരെ, അതായത് അത്രത്തോളം റിസ്ക് എടുത്ത് നിങ്ങൾ രാവിലെ മുതൽ പ്രയത്നിച്ച് മുമ്പിലോട്ട് കൊണ്ടുവരികയാണ്.
ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും ചലച്ചിത്ര നാടക സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ ജൂറി ചെയർമാനായ കമ്മിറ്റിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ആകാശവാണി മുൻ ഡയറക്ടർ എസ് രാധാകൃഷ്ണൻ, സാഹിത്യകാരി ബീന രഞ്ജിനി, ചലച്ചിത്ര സംവിധായകൻ CV Premkumar എന്നിവരായിരുന്നു ജൂറി അംഗങ്ങൾ. ചുരുങ്ങിയ കാലം കൊണ്ട് മാധ്യമലോകത്ത് സത്യസന്ധമായ വാർത്തകൾ നൽകി ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയമായ M5 news അടുത്ത് തന്നെ സാറ്റലൈറ്റ് ചാനലായി പ്രവർത്തനം ആരംഭിക്കും. M5 News, Thiruvananthapuram.